അതുകൊണ്ട് അത് ഒരു മതേതര മതേതര മതവിഭാഗമായി ഞാൻ ഞാൻ പറയുന്നത് പറയുന്നത് മതവിഭാഗം എന്ന് എല്ലാ അർത്ഥത്തിലുമാണ് ഇവിടെ മതവിഭാഗം മതേതര വിഭാഗം ഇതിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയാനുള്ളത് നമ്മുടെ മതേതരത്വം എന്ന് പറയുന്നത് യൂറോപ്യൻ സെക്യുലറിസം അല്ല എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് മതനിരാസമാണ് യൂറോപ്യൻ സെക്യുലറിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാൽ ഇന്ത്യ ഉൾക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജവഹർലാൽ നെഹ്റു അടക്കമുള്ള അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇ എം എസ് അടക്കമുള്ളവർ പറഞ്ഞത് ഇത് മതനിരപേക്ഷത എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന അതിനർത്ഥം മതം ഇല്ലാതെയാക്കുക എന്നതല്ല ഗവൺമെൻറ്റിന് ഒരു മതം ഉണ്ടാകാൻ പാടില്ല വ്യക്തികൾക്ക് മതമാകാം ഇതാണല്ലോ നമ്മുടെ മതേതരത്വം ഉദ്ദേശിക്കുന്നത് അതിനെല്ലാവരും അംഗീകരിക്കുന്നു ഒരു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വ്യക്തിപരമായി അയാളുടെ മതവിശ്വാസങ്ങൾ വിശ്വസിച്ചുകൊണ്ട് തന്നെ അയാൾക്കൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ കൊണ്ട് തന്നെ മറ്റുള്ളവരുമായിട്ട് എന്ത് ചെയ്യാം സഹവർത്തിവത്തോടു കൂടി മുന്നോട്ട് പോകാം അതിനെയാണ് നമ്മളിവിടെ മതേതരത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതല്ലാതെ മതത്തിൽ വെള്ളം ചേർത്ത് കൊണ്ടുള്ളൊരു വ്യക്തിത്വത്തെ അല്ല അവിടെ മതേതരത്വം മതേതരം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് താങ്കൾ എങ്ങനെയാണ് വിവക്ഷിക്കുന്നത് എന്ന് ഒന്നുകൂടി വിശദീകരിച്ചാൽ നമുക്ക് ആ കാര്യം വീണ്ടും സംസാരിക്കാവുന്നതാണ് നമ്മളിവിടെ പറയുന്നത് മനുഷ്യ സൗഹാർദ്ദമാണ് നമുക്കിവിടെ ആവശ്യം അല്ലാതെ എല്ലാ മതത്തിൽ നിന്നും കുറേശ് ഭാഗങ്ങളെടുത്ത് അതൊരു ലൈനിയാക്കി മാറ്റി കായുന്നതല്ല ഇപ്പോൾ ഒരു വെള്ളം തിളപ്പിച്ച് അതിൽ മൂന്ന് ഇട്ട് കഴിഞ്ഞ് ഇളക്കി കഴിഞ്ഞാൽ അത് മൂന്ന് മതിൽ ലയിച്ചു പോകും ഇതിന് ലയനമെന്നാണ് പറയാം ഇതിനൊരിക്കലും സൗഹാർദ്ദം എന്ന് പറയുകയില്ല സൗഹാർദ്ദം എപ്പോഴാണ് ഉണ്ടാവുക അവരവർ അവരവരുടെ വ്യക്തിത്വത്തിലും അസ്തിത്വത്തിലും നിലനിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി സഹകരിക്കുകയും സൗഹാർദ്ദത്തിൽ പോവുകയും ചെയ്യുമ്പോഴാണ് ആ നിലക്കുള്ള പരസ്പര സൗഹൃദം ഉണ്ടാകുന്നത് മറ്റുള്ളത് എല്ലാവരും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ അതിനാവശ്യമില്ലല്ലോ അപ്പോൾ അവിടെ മത സൗഹാർദ്ദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മതങ്ങൾ തമ്മിലുള്ള ലയനമല്ല മറിച്ച് ഓരോരുത്തരും അവൻ അവൻ്റെ മതത്തിൽ നിലകൊള്ളുകയും പരസ്പരം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് അഥവാ മനുഷ്യ സൗഹാർദ്ദമാണ് നമുക്കവിടെ വേണ്ടത് മനുഷ്യൻ എന്ന നിലക്ക് എല്ലാ കാര്യത്തിലും ഇപ്പം നമുക്ക് ചികിത്സയുടെ ആവശ്യങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം വികസന പ്രവർത്തനം രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ നാടിന് നേരെ വരുന്ന വെല്ലുവിളികൾ വർഗീയതയ്ക്ക് നേരെയുള്ള പോരാട്ടങ്ങൾ ഇങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഈ കാര്യങ്ങളിലെല്ലാം നമുക്ക് ചേർന്ന് നിൽക്കാം ഒന്നിച്ചു പോകാം എന്നാൽ ഓരോരുത്തരുടെയും മതം അവരുടെ മതപരമായ കാര്യങ്ങൾ അനുസരിച്ചു കൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് അതിന് ലക്കും ദീനുക്കും വലിയ ദീൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എൻ്റെ മതം